ഏകദേശം നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണ്. ഞാൻ ജോലി ചെയ്യുന്ന കടയോട് ചേർന്നുള്ള ആ ബിൽഡിങ് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് പൊളിക്കാൻ വേണ്ടി ജെ സി ബി വന്നിട്ടുണ്ട്. അതിൻ്റെ രംഗങ്ങളാണ് കാണുന്നത്. ഈ ഭാഗത്ത് അതിന് വേണ്ടിയിട്ട് നേരത്തെ കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെ ഒക്കെ കണക്ഷനൊക്കെ കമ്പനി വന്നിട്ട് വിച്ഛേദിച്ചിട്ടുണ്ട്. പണികളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, എത്ര നിസ്സാരമായിട്ടാണ് ആധുനിക സൗകര്യങ്ങൾ വന്നതോട് കൂടിയിട്ട് വളരെ നിസ്സാരമായിട്ടാണ് ബിൽഡിങ് പൊളിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കുറച്ചവിടെ പോയി നോക്കി നിന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ഈ വലതുഭാഗത്ത് കാണുന്നത് ഇപ്പം കാണും, ആ ഇതാണ് നമ്മുടെ ബിൽഡിങ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ കഫീലിൻ്റെ. അതിലാണ് നമ്മുടെ താഴെ കടയും മുകളിലായിട്ടാണ് നമ്മുടെ റൂമൊക്കെ ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. മുൻഭാഗത്ത് കൂടി മെയിൻ റോഡ് പോകുന്നതുകൊണ്ട് ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട് അവിടെ. പൊടികൾ എന്നാലും കടയിലേക്കും മറ്റു ഭാഗത്തൊക്കെ പൊടികൾ പോകുന്നുണ്ട്. എന്നാലും ബാക്കി ഇതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും പോവാത്ത രീതിയിൽ ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട്. പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പുതിയൊരു ബിൽഡിംഗ് വരട്ടെ. അവിടുത്തെ കടകളൊക്കെ അവർ പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഈ ബിൽഡിംഗ് പൂർത്തിയായിട്ട് വേണം അവർക്ക് ഇങ്ങോട്ടും തിരിച്ചു വരാൻ. പെട്ടെന്ന് തന്നെ പൂർത്തിയാവട്ടെ എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.